ഈ ഭൂമിയിൽ ഇന്നവളില്ല. പെറ്റ വയറും ആ കുരുന്ന് ഹൃദയം വിശ്വസിച്ച കരങ്ങളും അവൾക്കേകിയത് തീരാ നോവുകൾ മാത്രം. വിടരും മുന്നേ പൊലിഞ്ഞതല്ല, പിച്ചിച്ചീന്തിയത്, ആഴങ്ങളിൽ ഇല്ലാതാക്കിയത്. ഓരോ മലയാളിയുടെയും ഹൃദയത്തിൽ നിന്ന് അത്ര വേഗം മായുന്നതല്ല ആ നിഷ്കളങ്കമായ മുഖം. 4 വയസ്സുകാരിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ അന്വേഷണം ഒടുവിൽ ചെന്നെത്തിയത് കൊലപാതകത്തിലേക്കും ക്രൂരപീഡനത്തിലേക്കും. പ്രതിപ്പട്ടികയിൽ പെറ്റമ്മയും അച്ഛന്റെ ഏറ്റവും അടുത്ത ബന്ധുവും. അങ്കനവാടിയിലെ കുരുന്നു സുഹൃത്തുക്കളോട് അടുത്ത ദിവസം കാണാമെന്ന് യാത്ര പറഞ്ഞ് പാഠപുസ്തകങ്ങൾ അടങ്ങിയ പ്രിയപ്പെട്ട ബാഗും ചുമലിലേറ്റി സന്തോഷത്തോടെ അമ്മയുടെ കൈപിടിച്ച് അവൾ മടങ്ങിയത് മറ്റൊരു ലോകത്തേക്കായിരുന്നു. ഈ ലോകത്തെ ഏറ്റവും സുരക്ഷിതമായിടമെന്ന് അവൾ കരുതി. താഴെ വീണാൽ അമ്മയെടുത്തുയർത്തി സാന്ത്വനിപ്പിച്ച് ഒരു ഉമ്മ നൽകുമെന്ന് അമ്മയുടെ കയ്യിൽ നിന്നൂർന്നു പോയപ്പോഴും അവസാനമായി അവൾ കരുതിയിട്ടുണ്ടാവണം. ആഴങ്ങളിൽ അവൾ പിടയുമ്പോൾ മനസാക്ഷി തെല്ലുമില്ലാതെ ആ അമ്മ തിരികെ വീട്ടിലേക്ക്. അവസാന ശ്വാസം വരെ മൂഴിക്കുളം പാലത്തിലെ പുഴയിൽ തണുത്തു മരവിച്ച് അവൾ അവളുടെ അമ്മയുടെ കരങ്ങൾക്കായി കാത്തിരുന്നിട്ടുണ്ടാവണം. ഒരു കുഞ്ഞിനെ കാണാതായി. കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകുന്നേരം നാടറിഞ്ഞ വാർത്ത. അവൾ തിരികെ വരുമെന്ന പ്രതീക്ഷയിൽ ആ നാട് മുഴുവൻ കാത്തിരുന്നു. പക്ഷേ പോലീസിന് മുന്നിൽ അമ്മ കുറ്റം സമ്മതിച്ചു. സ്വന്തം കുഞ്ഞിനെ പാലത്തിൽ നിന്നും എറിഞ്ഞു കൊലപ്പെടുത്തിയതെന്ന് അമ്മയുടെ മൊഴി. മേഘങ്ങൾക്ക് പോലും കണ്ണീരടക്കാനായില്ല. അന്നത്തെ രാത്രി മഴ നിൽക്കാതെ പെയ്തു. ഒടുവിൽ തണുത്തു മരവിച്ച കുരുന്ന ശരീരം ആ പുഴയിൽ നിന്നെടുത്തുയർത്തിയപ്പോൾ ചുറ്റും നിന്നവർ നിലവിളിച്ചു. അവളുടെ ആ ചെരുപ്പ് അപ്പോഴും ആ കുഞ്ഞു കാലിൽ തന്നെയുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കാര ചടങ്ങുകൾക്കായി കുഞ്ഞിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചു. അവൾക്ക് വേദനകൾ മാത്രം നൽകിയ ആ വീട്ടിലേക്ക്. സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരുടെയും കണ്ണുകൾ ചെന്നെത്തിയത് അലമുറയിട്ട് കരയുന്ന അച്ഛന്റെ ബന്ധുവിന് നേരെയാണ്. മകളെ ഏറ്റവും അധികം കൊണ്ടു നടന്നത് അയാളാണെന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ എല്ലാവരും കരുതി അത് സ്നേഹമായിരുന്നെന്ന്, സാന്ത്വനമായിരുന്നുവെന്ന്. പോസ്റ്റ്മോർട്ടം മുതൽ സംസ്കാര ചടങ്ങ് വരെ പോലീസ് ഉദ്യോഗസ്ഥർ മൗനം പാലിച്ചു. പോസ്റ്റ്മോർട്ടത്തിൽ കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ കണ്ട മുറിവ് നിർണായകമായി. കുഞ്ഞ് പീഡനത്തിനിരയായിരിക്കാമെന്ന് ഡോക്ടർമാർ പോലീസിനോട് പറഞ്ഞു. പോലീസ് അതിവിദഗ്ധമായ അന്വേഷണം നടത്തി. തൊട്ടടുത്ത ദിവസം ആ വാർത്ത കേട്ട് കേരളക്കരയാകെ ഞെട്ടി. 1.5 വർഷമായി ആ 4 വയസ്സുകാരി ക്രൂര പീഡനത്തിനിരയായി. അച്ഛന്റെ ബന്ധു ആസക്തി തീർത്തത് ആ കുഞ്ഞു ശരീരത്തിൽ. നീണ്ട 8 മണിക്കൂർ നേരത്തെ ചോദ്യം ചെയ്യലിൽ കുറ്റസമ്മതം നടത്തിയ പ്രതി പോലീസിന് മുന്നിൽ സംഭവിച്ചു പോയി എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു.
ഈ കണ്ടത് ഒരു നാടിന്റെ മാത്രമല്ല, Kerala ത്തിന്റെ ആകെ രോഷമാണ്. പെൺകുഞ്ഞുങ്ങളുള്ള ഓരോ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും വേദനയാണ്. സ്വന്തം അച്ഛൻ മരിച്ചതിന്റെ തൊട്ടടുത്ത ദിവസം ആ പ്രതിയെ തെളിവെടുപ്പിനായി സംഭവം നടന്ന വീട്ടിലെത്തിച്ചു. പ്രതിക്ക് നേരെ നാട്ടുകാർ പാഞ്ഞെടുത്തു. എങ്ങനെയാ കുഞ്ഞിനോടിത് ചെയ്യാൻ തോന്നിയെന്ന് ചോദിച്ച് അലറി വിളിച്ച് അമ്മമാരെത്തി. അതിവേഗം തെളിവെടുപ്പ് പൂർത്തിയാക്കി പ്രതിയെ തിരികെ കൊണ്ടുപോയി. 4 വയസ്സുകാരിയെ ദുരുപയോഗം ചെയ്ത ബന്ധു. ഭർത്താവിന്റെ വീട്ടുകാരുടെ കണ്ണീര് കാണാൻ അവളെ ഇല്ലാതാക്കിയ അമ്മ. മറ്റൊരിടത്തിരുന്ന് അവൾ ചോദിക്കുന്നുണ്ടാവും, താൻ എന്ത് തെറ്റ് ചെയ്തിട്ടെന്ന്. ഈ നിയമത്തിന് നൽകാൻ സാധിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ പ്രതികൾക്ക് നൽകണം. അതാണ് മലയാളികൾക്ക് പറയുവാനുള്ളത്. കളിചിരികളും നല്ലോർമ്മകളുമായി തീരേണ്ടിയിരുന്ന അവളുടെ സുന്ദരമായ ലോകം പക്ഷേ പ്രിയപ്പെട്ടവർ തന്നെ വില്ലന്മാരായി മാറി. ആ കുഞ്ഞിനെ ഞങ്ങൾക്ക് തന്നിരുന്നെങ്കിലെന്ന് പറഞ്ഞത് ആയിരങ്ങളാണ്. ഇന്ന് ഈ ലോകത്ത് അവളില്ല, പക്ഷേ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ അവളുണ്ട്. തീരാ നൊമ്പരമായി വേദനകളില്ലാത്ത ലോകത്തേക്ക് അവൾ മടങ്ങി. ഹൃദയമുള്ള ഓരോരുത്തരും പറയുന്നു, മകളെ മാപ്പ്. ക്യാമറമാൻ ബിനു പാമ്പയ്ക്കൊപ്പം സ്നേഹമോൾ നൈനാൻ, Mathrubhumi News, Kochi.